സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പിതൃബിംബത്തെ ഒരിക്കലും തകർക്കരുത് എന്ന ഒരു സന്ദേശമാണ്. ഒരു കുടുംബത്തിന്റെ ഐക്യം നിലനിൽക്കുന്നത് ആ കുടുംബത്തിലെ അപ്പനാണ്. ഒരു ഇടവകയുടെ ഐക്യം നിലനിൽക്കുന്നത് അവിടുത്തെ വികാരിയച്ഛനാണ്. ഒരു രൂപതയുടെ ഐക്യം നിലനിൽക്കുന്നത് അവിടെയുള്ള ബിഷപ്പാണ്. സീറോ മലബാർ സഭയുടെ ഐക്യം നിലനിർത്തുന്നത് മേജർ ആർച്ച് ബിഷപ്പാണ്. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഐക്യം നിലനിർത്തുന്നത് മാർപ്പാപ്പയാണ്. അപ്പൊ ഈ യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ടാണ് വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞിട്ടുണ്ട്, മെത്രാൻ എവിടെയുണ്ടോ അവിടെ സഭയുണ്ട്, സഭ എവിടെയുണ്ടോ അവിടെ മെത്രാനുണ്ട്. വീടിനെ കുറിച്ച് ഞാൻ അത് ആവർത്തിക്കുകയാണെങ്കിൽ, അപ്പൻ എവിടെയുണ്ടോ അവിടെ കുടുംബമുണ്ട്, അപ്പനെവിടെ തകർക്കപ്പെടുന്നുവോ അവിടെ കുടുംബമില്ല. അപ്പോ ഒരു യുവാവ് എന്നോട് ചോദിച്ചു, അപ്പൻ മോശം വ്യക്തിയാണെങ്കിലോ? കാരണം ആ യുവാവിന് തന്റെ ജീവിതത്തിലെ ഏറ്റവും അധികം വെറുക്കപ്പെടു വെറുക്കുന്നത് സ്വന്തം പിതാവിനെയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ആ യുവാവിനോട് ഞാൻ പറഞ്ഞു, അപ്പൻ നല്ലവനായാലും ചീത്തവനായാലും കുറെ നല്ല സ്വഭാവം ഉണ്ടാവും, കുറെ ചീത്ത സ്വഭാവങ്ങളുണ്ടാവും. കാരണം മനുഷ്യൻ അങ്ങനെയാണ്. ആ അപ്പനെ നീ എത്രമാത്രം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നുവോ അത്രമാത്രമാണ് നിന്റെ ജീവിതത്തിലെ വളർച്ചയും തളർച്ചയും. നീ അപ്പനുമായി ആന്തരികമായിട്ട് സംഘട്ടനത്തിലാണെങ്കിൽ നിന്റെ ജീവിതം അതോടുകൂടി തകർന്നു പോകും. അപ്പൊ ഇത് ഒരു ശപിക്കലോ വിധിക്കലോ അല്ല, ഇത് യാഥാർത്ഥ്യത്തെ കുറിച്ചുള്ള ഒരു അവതരണം മാത്രം. ഇത് സഭയെ സംബന്ധിച്ചും ഇക്കാര്യം വളരെ കൃത്യമാണ്. ഒരു രൂപതയിലെ ഐക്യം എങ്ങനെ നിലനിൽക്കുന്നു എന്നത് അവിടുത്തെ ബിഷപ്പിനെ ആശ്രയിച്ചിട്ടാണ്. അപ്പൊ ആ പിതാവിൽ കുറവുകളുണ്ടാകാം, പരിമിതികളുണ്ടാവാം, കുറെ നന്മകളുണ്ടാകാം. അവിടുത്തെ വൈദികരും അൽമായരും ആ പിതാവിനെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ ആ രൂപത ശിഥിലീകരിക്കപ്പെട്ടു പോകും.
ഒരു പരിധി വരെ ക്രിസ്ത്യാനികൾ, കത്തോലിക്കർ അനുഭവിക്കുന്ന പ്രതിസന്ധിയുടെ കാരണം പിതൃബിംബത്തോടുള്ള നമ്മുടെ എതിർപ്പാണ്. ആ പിതൃബിംബത്തോടുള്ള നമ്മുടെ എതിർപ്പ് ലോകം മുഴുവനുള്ള ഒരു മനഃശാസ്ത്രപരമായ കാര്യം കൂടിയാണ്. പക്ഷെ അതിനെ അതിജീവിക്കാനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. ആ പ്രശ്നത്തെ കൂടി ഒരു അനുരഞ്ജനം കൊണ്ടുവരണം. പിതാവായ ദൈവമായിട്ട് മാത്രമല്ല അനുരഞ്ജനം, സ്വന്തം വീട്ടിലെ അപ്പനായിട്ടും വേണം. ഈ ഇടയായി എറണാകുളം അതിരൂപതയിലെ ലിറ്റർജി വിഷയവുമായി സംബന്ധിച്ച് റാഫേൽ തട്ടിൽ പിതാവും pamplani പിതാവും ചില നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിനെ അവർക്ക് ഒരു സാവകാശം കൊടുത്ത് ദൈവത്തിന്റെ ഇടപെടലിനെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടതിന് പകരം അവര് കഴിവില്ലാത്തവരാണ്, അവരൊന്നിനും കൊള്ളാത്തവരാണ്, അവര് ഗൂഢ ഉദ്ദേശമുള്ളവരാണ് എന്നൊക്കെ പറയുന്നവർ, അത് അവർ ഓറിയന്റൽ ലിറ്റർജിയോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് അടിസ്ഥാനപരമായി പിതൃബിംബത്തോട് വെറുപ്പാണ്. ആ വെറുപ്പ് അധികാര സ്ഥാനങ്ങളോട് കാണിക്കുന്നതെന്ന് മാത്രം. ചിലരെ എന്നോട് പറയുന്നത്, ഈ തട്ടിൽ പിതാവിന് ഇത്രയും കാലമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇതിനു മുമ്പുണ്ടായിരുന്ന കർദിനാൾമാർക്കും മേജർ ആർച്ച് ബിഷപ്പുമാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ? അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം കൂടി ഉണ്ടാവുമായിരുന്നില്ലേ? ഇനി നമുക്ക് തോന്നും, ഞാനായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തെ വേഗം അടിച്ചില്ലാതാക്കിയേനെ. ഇത്രയും മൂഢവിചാരം മറ്റൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് ഈ എറണാകുളം പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാതെ നിലനിർത്തുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ വിജയമാണെന്ന് നാം മനസ്സിലാക്കണം. പിന്നെ ചിലർ പറയുന്നത് ഇത് pamplani പിതാവിന്റെ സമവായ ഫോർമുല pamplani പിതാവിന്റെ ഒരു കണ്ടെത്തലാണ് എന്നാണ്. പച്ചക്കള്ളമാണ്. ഇത് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഒരു വന്യവൈദികൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ചോദിച്ചു, ആൻഡ്രൂസ് പിതാവായിട്ട് അടുപ്പുണ്ട്? ഉണ്ട്. ഈ എറണാകുളത്തെ പ്രശ്നം സഭയ്ക്ക് മൊത്തം നാറ്റാണ്, സാറിന് എന്താ തോന്നണത്? അപ്പൊ ആ അച്ഛൻ വിചാരിച്ചിരുന്നത് ഞാൻ യഥാർത്ഥത്തില് സിനഡിന്റെ തീരുമാനത്തെ നൂറ് ശതമാനം അംഗീകരിക്കുന്നവൻ മാത്രല്ല, ഓറിയന്റൽ പൈതൃകങ്ങളിലേക്ക് തിരികെ പോകണമെന്നും അത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കണമെന്ന് കൂടി അറിഞ്ഞ് പിന്തുണയ്ക്കുന്ന ആളാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് സഭയുടെ പഠനങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത്തരം പുനരുദ്ധാരണ നീക്കങ്ങൾ നടത്തുമ്പോൾ അതിലെ സാവകാശം സ്വീകരിക്കുകയും മറ്റു റീത്തുകളിൽ നിന്ന് സ്വീകരിക്കപ്പെട്ട ആചാരങ്ങള് അതിനെ മാറ്റി തന്നെ നമ്മുടെ ഒറിജിനൽ പൈതൃകത്തിലേക്ക് വരുമ്പോണ്ടാകുന്ന ബുദ്ധിമുട്ടുകള് പ്രശ്നമില്ലാതെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഇത് സഭാ ഡോക്യുമെന്റിലുള്ള കാര്യമാണിത്. അല്ലാണ്ട് ഇത് pamplani പിതാവോ തട്ടിൽ പിതാവോ പുതിയതായിട്ട് കണ്ടെത്തിയിട്ടുള്ളതല്ല. അപ്പൊ ഞാൻ ഒരേ സമയം തന്നെ ഓറിയന്റൽ വാദക്കാരനായിരിക്കുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രൂഡൻസ് എങ്ങനെയായിരിക്കണം ഇത് നടപ്പിലാക്കുക എന്നുള്ളതിലെ സാവകാശവും അതിന് നമ്മൾ ഇതിലെ പങ്കാളികളോട് സമീപിക്കേണ്ട ഔദാര്യപരമായ സമീപനവും കത്തോലിക്ക സഭയുടെ പഠനങ്ങളിലുണ്ട്, ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ പഠനങ്ങളിലുണ്ട്. അപ്പൊ ഈ വൈദികൻ എൻ്റെ വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു, എന്താണ് അച്ഛാ ഞാൻ ആൻഡ്രൂസ് പിതാവിനോട് കൺവേ ചെയ്യേണ്ടത്, നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പൊ അച്ഛനൊരു ഫോർമുല എൻ്റെ മുന്നിൽ വെച്ചു. ഒന്ന്, അവിടേക്ക് വരുന്ന എറണാകുളം രൂപത സന്ദർശിക്കുന്ന ബിഷപ്പ്മാർക്ക് സിനഡ് നിർദ്ദേശിക്കുന്ന ഫോർ പോലെ വിശുദ്ധ കുർബാന ചെല്ലാൻ അനുവദിക്കണം, ഒന്ന്. രണ്ട്, ആർക്കൊക്കെ സിനഡ് നിർദ്ദേശിക്കുന്ന കുർബാന ചെല്ലണമെന്ന് ആഗ്രഹമുണ്ടോ അവർക്ക് അത് ചെല്ലാം. ആർക്കൊക്കെ നിലനിൽക്കുന്ന ആ രീതിയിലുള്ള വിശുദ്ധ കുർബാന ചെല്ലണമോ അവർക്ക് അങ്ങനെ ചെല്ലാം. ഇതാണ് അച്ഛൻ മുന്നോട്ട് വെച്ച ഫോർമുല. ഇത് ആൻഡ്രൂസ് പിതാവിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ആൻഡ്രൂസ് പിതാവിനെ സംബന്ധിച്ച് നമ്മൾ പിതാവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലേ. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത് എന്താണോ ഓറിയന്റൽ നിയമം അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ്. അദ്ദേഹം അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ, നിയമം പാലിക്കാനായിട്ട് അദ്ദേഹം കർക്കശക്കാരനാകുമ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടേ കൂടെ നിൽക്കുന്നവര്. അപ്പൊ കൂടെ നിൽക്കുന്നവര് പോലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയാൽ ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക? അപ്പൊ ഇത്തരം സമവായ ഫോർമുലകളൊക്കെ മുൻപേ അവതരിപ്പിക്കപ്പെടുകയും അതിൽ നിന്ന് കുറച്ച് മെച്ചപ്പെട്ട ഒരു കാര്യം സിനഡിന്റെ എല്ലാവരുടെയും തീരുമാനപ്രകാരമാണ് തട്ടിൽ പിതാവും pamplani പിതാവും അവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് pamplani പിതാവിന്റെയോ തട്ടിൽ പിതാവിന്റെയോ ഒരു സ്വകാര്യ ഇടപാടായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റിദ്ധാരണ മൂലമാണ്. മാത്രമല്ല, അവർ ഈ ഇപ്പോ നമ്മള് സിനഡിന്റെ കുർബാനയെ അനുകൂലിക്കുന്നു എന്ന പേരിൽ അതിനോടുള്ള തീക്ഷ്ണത നിമിത്തം മേജർ ആർച്ച് ബിഷപ്പിനെയും അവിടെയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ ഡെലിഗേറ്റ് ആയിട്ടുള്ള pamplani പിതാവിനെയും അപഹസിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അടിസ്ഥാനപരമായി അത് സഭയോടുള്ള വിദ്വേഷമാണ് പ്രകടിപ്പിക്കപ്പെടുന്നത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് സാവകാശം കൊടുക്കണം. അവരൊരു സമവായ ഫോർമുല മുന്നോട്ട് വെച്ച് അതിനെ പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് പലതും തോന്നും. അവർക്ക് സാവകാശം കൊടുക്കുകയും അത് ക്രമേണ അത് പരിപൂർണതയിൽ എത്തിക്കാനായിട്ടുള്ള ഒരവസരം കൊടുക്കണം. കാരണം ഇതിനു മുൻപ് വന്നവർക്കൊന്നും പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് നിയമം പറയാനേ കഴിയുന്നുള്ളൂ, അത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളില് കാലത്തിന്റെ മുറിവുണക്കാനും ഐക്യത്തിലെത്തിക്കാനും ക്രമേണ സിനഡ് നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വിശുദ്ധ കുർബാന അർപ്പണ രീതിയിലേക്ക് എത്തിച്ചേരാനുള്ള സാവകാശം നൽകണമെന്നാണ് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുടുംബത്തെ രക്ഷിക്കാനാണെന്ന പേരില് സ്വന്തം അപ്പനെ നിരന്തരം ചീത്ത പറഞ്ഞാൽ കുടുംബത്തിന്റെ ഐക്യം നന്നാവുകയല്ല ചെയ്യ, കുടുംബവും തകരും, ആ ചീത്ത പറയുന്നവനും തകരും. ഇടവകയുടെ ഐക്യവും ശ്രേയസ്സും ഉയർത്താനാണെന്ന പേരില് ഇടവക വികാരിയെ നിരന്തരം ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നാല് ഇടവകയും തകരും, സ്വയം നശിക്കും. അത് തന്നെയാണ് രൂപതയുടെ കാര്യത്തിലും സീറോ മലബാർ സഭയുടെ കാര്യത്തിലും ആഗോള സഭയുടെ കാര്യത്തിലും. ചിലർക്ക് വിശ്വാസത്തിൽ അങ്ങടെ ആവേശം മൂത്തിട്ട് പരിശുദ്ധ പിതാവിനെ ചീത്ത പറയുന്ന ആളുകളുണ്ട്. അവർ തിരിച്ചറിയുക, പിതൃബിംബമാണ് ഐക്യത്തിന്റെ ആധാരം. ആ ആധാരത്തെ തകർത്താൽ ആ പിതൃബിംബം നിലനിർത്തുന്ന സമൂഹവും ആ സമൂഹത്തിലെ അംഗമായ ഞാനും നശിച്ചു പോകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചെയ്യേണ്ടത് തട്ടിൽ പിതാവിനെയോ അല്ലെങ്കിൽ pamplani പിതാവിനെയോ കുറ്റം പറയുകയല്ല. ഓറിയന്റൽ രീതിയിലുള്ള ആരാധനാക്രമം പരിഷ്കരിക്കേണ്ടത് എന്തുകൊണ്ട് ആവശ്യമാണ്, അതിന്റെ മനോഹാരിത എന്താണ്, അത് മറ്റു റീത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് ആഗോള കത്തോലിക്ക സഭയ്ക്ക് സംഭാവന ചെയ്യുന്നത് എന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനാണ്. സിനഡാലിറ്റിയെ കുറിച്ചുള്ള പരിശുദ്ധ പിതാവിന്റെ ഡോക്യുമെന്റില് ആ കൺക്ലൂഷനിൽ പറയാണ്, മാമൂദീസ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഓരോ അംഗവും സുവിശേഷ പ്രഘോഷണത്തിന്റെ നായകനാകാൻ വിളിക്കപ്പെട്ടവനാണ്. നായകനാകാൻ.
അപ്പൊ അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാന നടപ്പിലാക്കണം, ഈ വിശുദ്ധ കുർബാന നടപ്പിലാക്കണം, ഈ വിശുദ്ധ കുർബാന നടപ്പിലാക്കണം എന്ന് ആവർത്തിക്കുകയല്ല നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്. അതിന് പകരം എന്തുകൊണ്ട് ഈ വിശുദ്ധ കുർബാന നടപ്പിലാക്കണം എന്ന് സഭാ പഠനങ്ങൾ എന്ത് പറയുന്നു, നമ്മുടെ ബുദ്ധി എന്ത് പറയുന്നു, പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു, ഈ ഓറിയന്റൽ സഭയുടെ വിശുദ്ധ കുർബാന ആഗോള സഭയുടെ ആ വിശ്വാസ പൈതൃകത്തിലേക്ക് എന്ത് സംഭാവന ചെയ്യുന്നു എന്ന് കാര്യങ്ങൾ നൽകിക്കൊണ്ട് ഒരു ബോധവൽക്കരണം നടത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് പിതാക്കന്മാരെ ചീത്ത പറയാനല്ല. പിതാക്കന്മാരെ ചീത്ത പറയുന്ന ചാനലുകൾ, അത്തരം വ്യക്തികൾ, അവർ സഭയെ സ്നേഹിക്കുന്നവരല്ല. അവർ പിതാവിനെ, പിതാക്കന്മാരെ, ആ പിതൃബിംബത്തെ തകർക്കുന്നതിലൂടെ സഭയുടെ ഐക്യത്തെയാണ് തകർക്കുന്നത്. മാത്രമല്ല അവർ സ്വയം നശിക്കുകയാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.